മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനം. എളനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് എളനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ നിർവഹിച്ചു. Congress block vice president K K Prakashan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജിത്ത് എളനാട് സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന യോഗത്തിൽ K M Saithali, Suresh Babu, Sethumadhavan, Sajimon, T C Suresh, Bindo, Baby teacher, Eldhose Isaac എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് മെമ്പർ ലതാ സാനു നന്ദിയും പറഞ്ഞു. പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വൈകിട്ട് നടത്താനിരുന്ന പന്തംകൊളുത്തി പ്രകടനം അവസാന നിമിഷത്തിൽ ഉപേക്ഷിച്ചു.
ആരും പെട്ടിട്ടില്ല, ഇത് ഇത് ഉപയോഗിക്കാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ പല അവിടെയുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ള ഡോക്ടർമാരടക്കമുള്ള ആളുകൾ അത് ഉപയോഗിച്ചു വരുന്നുണ്ട് എന്ന സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്. ഒരു മന്ത്രിക്ക് പോലും തന്റെ സ്വന്തം വകുപ്പിന്റെ നില എന്താണെന്നറിയാതെ എവിടെ ചെന്നാലും മയങ്ങി വീഴുന്ന ഒരു മന്ത്രിയാണ് നമുക്ക് ഉള്ളത്. നമുക്കറിയാം, അവര് കഴിഞ്ഞ ദിവസം ചേലക്കര വന്നിരുന്നു ഇലക്ഷനുമായി ബന്ധപ്പെട്ട്. ജനങ്ങൾ പ്രതികരിക്കുമെന്ന വിഷയം വന്നപ്പോൾ അവിടെ മയങ്ങി വീണു. അവരെ തൃശ്ശൂര് ഹൈടെക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞപ്പോഴും അവർക്ക് ദേഹാശ്വാസമുണ്ടായി, അവിടെ നിന്ന് അടുത്ത ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അപ്പൊ ജനങ്ങൾ പ്രതികരിക്കുന്ന അവസ്ഥ വരുമ്പോഴൊക്കെ ഒരു അടവ് നയവുമായി നടക്കുന്ന വീണ ജോർജ് എന്ന ഒരു ആരോഗ്യമന്ത്രിയാണ് നമ്മൾക്ക് നിലവിലുള്ളത്. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, നിപ്പ നിപ്പ വന്ന് ഇവിടുന്ന് ഏകദേശം പോയതാണ്. ഇപ്പൊ രണ്ടാമത് നിപ്പ മൂലമാണ് മരിച്ചതെന്നറിയുന്നു പലയിടത്തും. അതിന്റെ റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. ഏകദേശം ആ പ്രദേശവാസികൾക്കും അതിനോട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ തന്നെ നിപ്പ ബാധിച്ചിട്ടുണ്ടാവും എന്നതിൽ തർക്കമില്ല. അപ്പൊ നിരന്തരം യാതൊരു ബന്ധവുമില്ലാതെ അവർ നേരത്തെയൊക്കെ ടി വികളിലും ചാനലുകളിലും വന്നിരുന്ന് പ്രസംഗിച്ചിട്ടുള്ളത് പോലെ ഒരു ബ്യൂട്ടി പാർലറിൽ ഒരു ബ്യൂട്ടീഷ്യൻ നടക്കുന്ന രീതിയിൽ ഇത് ജനങ്ങളെ കാണിക്കാൻ നടക്കുന്നതല്ലാതെ അതാത് വകുപ്പിൽ എന്താണ് നടക്കുന്നത് പോലും ശ്രദ്ധിക്കാൻ മന്ത്രിക്ക് സമയമില്ല. ഇത് ഒട്ടും വ്യത്യസ്തമല്ല നമ്മുടെ മുഖ്യമന്ത്രി, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ എന്താ സ്ഥിതി? ഒരു ജലദോഷമോ ഒരു തുമ്മലോ വന്നാൽ ട്രീറ്റ്മെന്റ് അമേരിക്കയിലാണ്. അതിന് യോഗ്യരായ ഒരു ഹോസ്പിറ്റൽ പോലും അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പോലും കേരളത്തിൽ ഇല്ല എന്ന് അദ്ദേഹം തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പൊ അദ്ദേഹം ഇപ്പൊ നിലവിൽ ഇത്തരം ഒട്ടനവധി പ്രശ്നങ്ങൾ ഇവിടെ നടക്കുമ്പോൾ അദ്ദേഹം അമേരിക്കയിലാണ്. അദ്ദേഹം അവിടെ എത്തുന്നതിന് മുമ്പ് പേമാരിയും വെള്ളപ്പൊക്കമാണ്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പൊ നിലവിൽ ദുബായിൽ പോയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അവിടെ സുഖ സൗകര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, പ്രശ്നമില്ല. എത്ര ദിവസം ഇത് ഉണ്ടാവുമെന്നറിയില്ല. എന്ത് തന്നെ എല്ലാ വകുപ്പും മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തരത്തിന്റെ കാര്യം പറയാനില്ല. എന്താണ് സ്ഥിതി?
ഇപ്പൊ നിലവിൽ ഇന്ത്യ ഭരിക്കുന്ന മോദിയും കേരളം ഭരിക്കുന്ന പിണറായിയും ഒത്തുചേർന്നുള്ള ഒരു ഭരണമാണ് കേരളത്തിൽ അടക്കം നടക്കുന്നത്. ഡി ജി പിയെ നിയമിക്കുന്ന കാര്യത്തിൽ സ്വന്തം പാർട്ടിയിൽ പോലും അഭിപ്രായ വ്യത്യാസം, അഭിപ്രായ ഘടകകക്ഷികളെ അഭിപ്രായ വ്യത്യാസം. അദ്ദേഹമാണ് ഇപ്പൊ മോദിയുടെ നിയമപ്രകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഹ്വാനപ്രകാരം പിണറായിക്ക് അദ്ദേഹത്തിനെ ഇവിടെ വെക്കേണ്ടി വന്ന സ്ഥിതി. നമ്മളിതിനെ ബഹ്റ ഇരുന്നപ്പോഴും നമുക്ക് ഇത് തന്നെയായിരുന്നു നമ്മൾ അനുഭവിച്ചത്. കേരള ജനതയെ ഭരിക്കുന്നത്, ഈ വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണെങ്കിലും നിർദ്ദേശം അങ്ങ് കേന്ദ്രത്തിൽ നിന്നായിരുന്നു. അതുപോലെ തന്നെയാണ് ഇനിയും വരാൻ പോകുന്ന കാര്യങ്ങൾ. ഉണ്ടെന്നിരിക്കെ അത് വാങ്ങിക്കണമെങ്കിൽ അതുപോലെ കൊടുത്ത് മറ്റുള്ള സാധനങ്ങൾ വാങ്ങിച്ചാലേ സബ്സിഡി ഐറ്റം കിട്ടൂ. എന്നാലും നാലെണ്ണേ അവിടെ ഉണ്ടാവുള്ളൂ. അതും വേണ്ടപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്ന ചില സ്ഥിതി എളനാട്ടിലുമുണ്ട്. ഞങ്ങൾക്കത് അറിയാഞ്ഞിട്ടല്ല. ഇവിടെ വെളിച്ചെണ്ണ വന്നാൽ നേതാക്കന്മാരുടെ വീടുകളിലേക്ക് സപ്ലൈ ചെയ്യുന്നു, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, അതിന്റെ സ്ഥലമിരിക്കുന്ന വാടക കൊടുക്കുന്നത് ഇവിടെ പഞ്ചായത്താണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടായാൽ അടുത്ത സമരം സപ്ലൈകോന്റെ മുമ്പിലേക്കായിരിക്കുമെന്ന് കൂടി ഞാൻ പറയാനേ ആഗ്രഹിക്കുക. അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്. കൃഷി വകുപ്പിനോട് ബന്ധപ്പെട്ട് ചോദിച്ചാൽ സമയബന്ധിതമായി ഒരു കാര്യവും നടക്കുന്നില്ല. എന്താണ് സ്ഥിതി? കർഷകന് കൊടുക്കേണ്ട സബ്സിഡി, വളവും വെള്ളം കൊടുക്കുന്നത് വേനൽക്കാലത്താണ്, വെള്ളം കൊടുക്കേണ്ടത് വേനൽക്കാലത്താണ്, മഴക്കാലത്താണ്. അതുപോലെ തന്നെ സബ്സിഡികളെല്ലാം തന്നെ അങ്ങനെയാണ് സ്ഥിതി. അപ്പൊ ഇതാണ് ഒരു അടുത്ത ഇതിന്റെ സ്ഥിതി. പൊതുമരാമത്ത് വകുപ്പിനെ കുറിച്ച് നമുക്ക് പറയേണ്ടതില്ല. ഹൈവേ ഞങ്ങളാണ് കൊണ്ടുവന്നത്. താൽക്കാലികമായി താമസിച്ച ഹോട്ടലിന്റെ കാശ് കൊടുക്കാൻ കഴിയാത്ത നക്കാപ്പിച്ച ഗവൺമെന്റാണ് ഇവിടെ ഉള്ളതെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അത്തരം സപ്ലൈകോയ്ക്ക് വരുന്ന ആന്ധ്രയിൽ നിന്നും ആസാമിൽ നിന്നും ഒറീസയിൽ നിന്ന് അരി പൈസ കൊടുക്കാതെ വരുന്നില്ല, പയറുവർഗ്ഗങ്ങൾ വരുന്നില്ല. ഈ നാട്ടിൽ എന്തിനാണ് വില കൂടാത്തത്? എല്ലാ സാധനത്തിനും അങ്ങേയറ്റം വില കൂടി. ഇത് മാത്രമാണോ? എന്താണ് ഇന്നാള് ആരോഗ്യമന്ത്രി പറഞ്ഞത്? ഞങ്ങൾ തേൻതുള്ളി, വളരെ വിചിത്രമായ സംഭവം, അംഗൻവാടി കുട്ടികളുടെ കുട്ടികൾക്ക് തേൻതുള്ളി ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം കൊടുക്കുമെന്ന് തുടങ്ങി. ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടിയോട് ശ്രവണ കേന്ദ്ര ശ്രവണത്തിന് വേണ്ടി പറഞ്ഞു, അത് നടപ്പിലാക്കിയ മുഖ്യമന്ത്രിമാരുള്ള ഒരു രാജ്യത്താണ് ഒരു മന്ത്രി പറയുന്നത് ഞങ്ങൾ ഇവിടെ മുട്ട ബിരിയാണി കൊടുക്കുന്ന, മുട്ട ബിരിയാണി പോയിട്ട് തേനിന്റെ തുള്ളി വരെ കൊടുക്കാൻ കഴിയാത്ത മന്ത്രി, നിങ്ങൾ അറിയണം ഈ നാട്ടിൽ നടക്കുന്നത് എന്താ എന്നുള്ളത് നിങ്ങൾ അറിയണം. അതുപോലെ തന്നെ സ്കൂളുകളിൽ എന്താ സ്ഥിതി? മെയിന്റനൻസ് ഫണ്ടുകളില്ല. സാധാരണഗതിയിൽ വാർഷിക ക്ലാസ്സുകൾ കഴിയുന്ന ആ സമയത്ത് വെക്കേഷൻ സമയങ്ങളിൽ അതാത് സ്കൂളുകളിൽ മെയിന്റനൻസ് നടത്താൻ ഫണ്ട് വയ്ക്കുമായിരുന്നു. പത്ത് പൈസ ഫണ്ട് വെക്കാൻ ഈ ഗവൺമെന്റ് കയ്യിലില്ല, മെയിന്റനൻസ് ഇല്ല. നമ്മൾ പഞ്ചായത്തിൽ നിന്നുമാണ് ഈ മെയിന്റനൻസ് ഗ്രാന്റ് ജനങ്ങൾ മറ്റുള്ള ഇല്ല.
നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ന് വണ്ടിയില്ല. ഈ നാട്ടിലൊരു ദുരന്തമോ ഒരു പ്രശ്നമോ വനമേഖലയുമായി ബന്ധപ്പെട്ട് നടന്നാൽ അവർക്ക് അവിടെ എത്തിപ്പെടണമെങ്കിൽ ടാക്സി വിളിക്കണം, അല്ലെങ്കിൽ വിളിച്ച ഈ പറഞ്ഞ പ്രദേശത്തെ ആളുകൾ വണ്ടിയുമായി പോകണം. അതാണ് അവസ്ഥ. അതുപോലെ തന്നെയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലും ആവശ്യത്തിനുള്ള സേനയില്ല. ഇവിടെ നമുക്കറിയാം, നേരത്തെ ആവശ്യപ്പെട്ടതാ എളനാട് മേഖലയിലെ ഒരു സ്റ്റേഷന്റെ ഒരു കൗണ്ടർ ഓപ്പൺ ചെയ്യണം. എന്താ സ്ഥിതി? ഇവിടെ ഒരു പ്രശ്നം നടന്നാൽ വിളിച്ചു പറഞ്ഞാൽ അവർ പറയും ഇവിടെ വണ്ടിയില്ല, ഞങ്ങൾക്ക് ഒരുപാട് പരിധിയുണ്ട്, ആവശ്യമുള്ള സേനയില്ല. നമ്മൾ ഡീസൽ അടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വണ്ടിക്ക് ടയർ വാങ്ങിച്ചു കൊടുക്കണം. അതിന് പോലും ഗവൺമെന്റ് കൃത്യസമയത്ത് കാശ് കൊടുക്കാതെ ഇത്തരം മോശമായ ഒരു ആഭ്യന്തര വകുപ്പ് ഭരിച്ചൊരു മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഈ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.